അടുത്തിടെ ഞെട്ടിപ്പിക്കും വിധം ഒരു പ്രസ്താവനയുണ്ടായി. L&Tയുടെ ചെയർമാൻ SN സുബ്രഹ്മണ്യനാണ് ആ പ്രസ്താവന നടത്തിയത്. ജീവനക്കാർ ഞായറാഴ്ചയുൾപ്പെടെ ആഴ്ചയിൽ 90 മണിക്കൂർ ജോലിയെടുക്കണമെന്നായിരുന്നു SN സുബ്രഹ്മണ്യന്റെ പ്രസ്താവന. ഇത് കേൾക്കുമ്പോൾ ഒരു പക്ഷേ നിങ്ങൾക്ക് അത്രയും ഗൗരവം തോന്നുന്നുണ്ടാകില്ല. എന്നാൽ വസ്തുത എന്തെന്നാൽ ഇന്ത്യയിലെ തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്നതിന്റെ മറ്റൊരു രൂപമാണ് തൊഴിൽ സമയവുമായി ബന്ധപ്പെട്ട് L&Tയുടെ ചെയർമാൻ നൽകിയ നിർദ്ദേശം. ജീവനക്കാരോടൊപ്പമുള്ള യോഗത്തിനിടയിലാണ് SN Subrahmanyan ഈ വിവാദ പരാമർശം നടത്തിയത്. തൊഴിലാളികളെ ഞായറാഴ്ചയും പണിയെടുപ്പിക്കാത്തതിനാൽ തനിക്ക് ദുഃഖമുണ്ടെന്നും എന്തിനാണ് ഞായറാഴ്ചകളിൽ അവധിയെടുക്കുന്നതെന്നുമായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. നിങ്ങളെ ഞായറാഴ്ചയും പണിയെടുപ്പിക്കാത്തതിൽ എനിക്ക് ദുഃഖമുണ്ട്. എന്തിനാണ് നിങ്ങൾ ഞായറാഴ്ചയും അവധിയെടുത്ത് വീട്ടിലിരിക്കുന്നത്? നിങ്ങൾ വീട്ടിലിരുന്ന് എന്താണ് ചെയ്യുന്നത്? നിങ്ങൾക്ക് എത്ര നേരം ഭാര്യയുടെ മുഖം നോക്കിയിരിക്കാൻ കഴിയും? ഭാര്യമാർക്ക് അവരുടെ ഭർത്താക്കന്മാരെ എത്ര നേരം നോക്കിയിരിക്കാൻ കഴിയും? ഓഫീസിൽ പോയി ജോലി ചെയ്യൂ. നിങ്ങൾക്ക് ലോകത്ത് ഒന്നാമതെത്തണമെങ്കിൽ ആഴ്ചയിൽ 90 മണിക്കൂർ ജോലി ചെയ്യണം എന്നാണ് SN Subrahmanyan പറഞ്ഞത്. ഒരു കഥ പറഞ്ഞുകൊണ്ടായിരുന്നു സുബ്രഹ്മണ്യന്റെ ഉപദേശം. കഥയിലെ മുഖ്യ കഥാപാത്രം ഒരു ചൈനീസ് വ്യക്തിയായിരുന്നു. അമേരിക്കക്കാർ 50 മണിക്കൂർ മാത്രമാണ് ജോലി ചെയ്യുന്നത്. എന്നാൽ അവരുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ചൈനീസ് തൊഴിലാളികൾ ആഴ്ചയിൽ 90 മണിക്കൂർ ജോലിക്കായി ചെലവഴിക്കുന്നുണ്ട്. അതിനാൽ ചൈനയ്ക്ക് ഉടൻ തന്നെ അമേരിക്കയെ മറികടക്കാൻ കഴിയുമെന്ന് ചൈനീസ് വ്യക്തി അവകാശപ്പെടുന്നു. ഇതായിരുന്നു കഥ. എന്നാൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ റെഡിറ്റിൽ SN സുബ്രഹ്മണ്യന്റെ ഉപദേശക വീഡിയോ വ്യാപകമായി പ്രചരിച്ചതോടെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. വ്യവസായികളും ബോളിവുഡ് കായിക താരങ്ങളും ആക്ടിവിസ്റ്റുകളും രാഷ്ട്രീയ സംഘടനകളും ഉൾപ്പെടെ L&Tയുടെ ചെയർമാനെതിരെ രംഗത്തെത്തി. എനിക്കെന്റെ ഭാര്യയെ നോക്കിയിരിക്കാൻ ഇഷ്ടമാണ് എന്നായിരുന്നു ആനന്ദ് മഹീന്ദ്ര SN സുബ്രഹ്മണ്യന് മറുപടി നൽകിയത്. ഞാൻ എത്ര സമയം ജോലി ചെയ്യുന്നു എന്ന ചോദ്യമല്ല തന്നോട് ചോദിക്കേണ്ടതെന്നും ചെയ്യുന്ന ജോലി ഏത് നിലവാരത്തിൽ ചെയ്യുന്നു എന്നായിരിക്കണമെന്നും ആനന്ദ് മഹീന്ദ്ര പറഞ്ഞു. എന്തുകൊണ്ട് ഒരു വ്യക്തിക്ക് തന്റെ ഭാര്യയെ നോക്കിയിരുന്നുകൂടാ? എന്തിനവർ ഞായറാഴ്ചകളിലും ജോലിക്ക് വരണം? വിദ്യാസമ്പന്നരായിട്ടു പോലും മേലുദ്യോഗസ്ഥർക്ക് തൊഴിലാളികളുടെ മാനസികാരോഗ്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ എന്തുകൊണ്ട് സാധിക്കുന്നില്ല എന്നായിരുന്നു മുൻ ബാഡ്മിന്റൺ താരം ജ്വാല ഗുട്ടയുടെ പ്രതികരണം. SN സുബ്രഹ്മണ്യന്റെ പരാമർശം സ്ത്രീവിരുദ്ധമാണെന്നും ഇതുവഴി അവർ സ്വയം അപഹാസ്യരാകുകയാണ് ചെയ്യുന്നതെന്നും ജ്വാല ഗുട്ട പറഞ്ഞു. ജ്വാലയിൽ ഒതുങ്ങിയില്ല L&Tക്കെതിരെ.
വിമർശനങ്ങൾ. ബോളിവുഡ് താരമായ ദീപിക പദുകോണും SN സുബ്രഹ്മണ്യനെതിരെ രംഗത്തെത്തി. മേലുദ്യോഗസ്ഥരുടെ ഇത്തരം പ്രസ്താവനകൾ ഞെട്ടിക്കുന്നതെന്നായിരുന്നു ദീപിക പദുകോണിന്റെ പ്രതികരണം. വിഷയം മെന്റൽ ഹെൽത്ത് മാറ്റേഴ്സ് എന്നും താരം പ്രതികരിച്ചു. സംഭവം വിവാദമായതോടെ സുബ്രഹ്മണ്യനെ ന്യായീകരിച്ച് L&T post ചെയ്ത കുറിപ്പിനെതിരെയും ദീപിക പ്രതികരിച്ചു. അവർ വിഷയം കൂടുതൽ വഷളാക്കുകയാണ് എന്ന തലക്കെട്ടോടു കൂടി സ്ഥാപനത്തിന്റെ കുറിപ്പ് ഷെയർ ചെയ്തുകൊണ്ട് ദീപിക Instagram ഇൽ പ്രതികരിക്കുകയായിരുന്നു. തങ്ങളുടെ കമ്പനി കഴിഞ്ഞ 8 പതിറ്റാണ്ടിലേറെയായി രാജ്യത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ത്യയെ ഏറ്റവും മികച്ച നിലയിലേക്ക് എത്തിക്കുക എന്ന ഞങ്ങളുടെ ചെയർമാന്റെ ആഗ്രഹമാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിലൂടെ തെളിയുന്നത് എന്നായിരുന്നു L&Tയുടെ പോസ്റ്റ്. BJP സർക്കാരിന്റെ ഒത്താശയോടെ ഇന്ത്യൻ തൊഴിലാളികളുടെ രക്തവും വിയർപ്പും പിഴിഞ്ഞെടുക്കാൻ കോർപ്പറേറ്റ് തലവന്മാർ തമ്മിൽ മത്സരിക്കുകയാണെന്നാണ് CITU ഇതിനോട് പ്രതികരിച്ചത്. World Federation of Trade Unions ആവശ്യപ്പെടുന്നതനുസരിച്ച് പ്രതിദിന തൊഴിൽ സമയം 7 മണിക്കൂറായി പ്രഖ്യാപിക്കണമെന്നും ആഴ്ചയിൽ പ്രവൃത്തി ദിവസം 5 കുറയ്ക്കണമെന്നും CITU general secretary Tapan Sen ആവശ്യപ്പെട്ടു. തൊഴിൽ സമയം വർദ്ധിപ്പിച്ചും ജോലിഭാരം അടിച്ചേൽപ്പിച്ചും ഇന്ത്യൻ തൊഴിലാളികളെ കൊടിയ ചൂഷണത്തിനാണ് വിധേയരാക്കുന്നത്. ഇതിലൂടെ കൊള്ള ലാഭമാണ് കോർപ്പറേറ്റുകൾ കൊയ്യുന്നത്. കോർപ്പറേറ്റുകളുടെ ഇത്തരം നടപടികളെ തുടർന്ന് 2022-ൽ 11,436 തൊഴിലാളികൾ ആത്മഹത്യ ചെയ്തുവെന്നാണ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ റിപ്പോർട്ട് പറയുന്നതെന്നും CITU ചൂണ്ടിക്കാട്ടി. ചൈന, അമേരിക്ക തുടങ്ങിയ ഉൽപാദനക്ഷമത ഉയർന്ന സ്ഥലങ്ങളിലെ തൊഴിലാളികളേക്കാൾ കൂടുതൽ സമയം പണിയെടുക്കുന്നവരാണ് ഇന്ത്യയിലെ സംഘടിത മേഖലയിലെ സ്ഥിരം തൊഴിലാളികൾ ഉൾപ്പെടെയെന്നും CITU പറഞ്ഞു. ജോലി സമയം വർദ്ധിപ്പിക്കുന്നത് തൊഴിലാളികളുടെ ആരോഗ്യത്തെയും സാമൂഹ്യ ജീവിതത്തെയും വിനാശകരമായി ബാധിക്കുമെന്നും CITU മുന്നറിയിപ്പ് നൽകി. നേരത്തെ തൊഴിൽ സമയം ആഴ്ചയിൽ 70 മണിക്കൂറാക്കാൻ നിയമം കൊണ്ടുവരണമെന്ന് ഇൻഫോസിസ് തലവനായിരുന്ന NR നാരായണമൂർത്തിയും ആവശ്യപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളും വിവാദങ്ങളും കെട്ടണയുമ്പോഴേക്കുമാണ് അടുത്ത വിവാദ പ്രസ്താവനയുമായി SN Subrahmanyan എത്തുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളിലെ തന്റെ സുഹൃത്തുക്കളും അറിവിലുള്ള NRIകളും ഇന്ത്യയിലെ സുഹൃത്തുക്കളും എന്റെ ഉപദേശം സ്വീകരിച്ചിട്ടുണ്ട്. പദവികളില്ലാത്തവർ ജീവിതത്തിൽ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ കഷ്ടപ്പെടുകയാണ്. പരിശീലിച്ച് വിജയം കാണാതെ ഞാനൊരു ഉപദേശം നൽകില്ല എന്നായിരുന്നു NR നാരായണമൂർത്തിയുടെ പരാമർശം. ആഴ്ചയിൽ 6 ദിവസവും രാവിലെ 9 മുതൽ രാത്രി 9 വരെ ജോലി ചെയ്യുന്ന ചൈനയുടെ 996 എന്ന വർക്കിംഗ് ഷെഡ്യൂളിന് ഏതാനും ചില വ്യവസായികളും പിന്തുണ നൽകിയിരുന്നു.
ഓല CEO Bhavish Agarwal NR നാരായണമൂർത്തിയുടെ 70 മണിക്കൂർ തൊഴിൽ എന്ന നിലപാടിനെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ പിന്തുണകളെല്ലാം സാമ്പത്തികമായി ഉയർന്ന പദവിയിൽ ഇരിക്കുന്നവരുടെയും വൻകിട മുതലാളിമാരുടെയുമാണ്. സാധാരണക്കാരായ മനുഷ്യർക്ക് ലഭിക്കുന്ന പരിമിതമായ സാഹചര്യങ്ങളിൽ വിശ്രമവും സമാധാനവും മാനസികാരോഗ്യവും ഉൾപ്പെടേണ്ടതുണ്ട്.